ഞാൻ മാതൃഭൂമി ഓൺലൈനിൽ 2022 പ്രസിദ്ധീകരിച്ചു വന്ന ഒരു കവിതയാണ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് കതിരവന്റെ പകൽ. നീ ഒഴിഞ്ഞ കള്ളിൻ മൊന്ത അഴിഞ്ഞു വീണു. ഒപ്പം അവളും. കെട്ടഴിഞ്ഞു പോയൊരു ശീമക്കൊന്നപ്പൂ പറന്നിറങ്ങി അവളുടെ ചെമ്പിച്ച അമ്മിഞ്ഞയോട് ചേർന്ന് കിടന്നു. തിരുമ്പണ സോപ്പിന്റെ മണം. പാറിപ്പറന്നു കളിക്കുന്ന സ്വർണ്ണമുടികൾ അവളുടെ തീയനെ തിരഞ്ഞിറങ്ങി. കണ്ണെത്താത്ത ഉണങ്ങിയ ചൂൽപ്പുൽ കൂട്ടത്തിനപ്പുറത്തെ ഷാപ്പിൽ നിന്ന് കതിരവൻ അന്നത്തെ കൂലി വാങ്ങി മടിയിൽ വെച്ചു. തോളിലെ തോർത്തിൻ തുമ്പിൽ പൊതിഞ്ഞു കെട്ടിയ പീഡിയ സമ്മാനം. 250 ഉണക്കമാന്തൽ, 100 കടലെണ്ണ, ഉള്ളില് അവളുടെ തീ പിടിക്കുന്ന നോട്ടം. വറുത്ത മാന്തൽ മണം. മുറ്റത്ത് തടം പിടിച്ച അടുപ്പിനരികിലെ കരിയിലക്കൂനയിൽ നിന്ന് കറുത്ത രാത്രി പതിയെ ഇഴഞ്ഞു പുറത്തിറങ്ങി. രാത്രി ഏഴാം യാമത്തിൽ ഒരു കുത്തിച്ചൂടാൻ നിലാവ് കുടിച്ചു മതിച്ചു. വാ പോവാം. ഞാൻ വരണില്ല, എനിക്കെന്റെ തീയൻ മതി. അവൾ ഉണർന്നു. ഓരോന്നോർത്ത് ലുങ്കി പുതച്ചു കിടന്നു. കാലിനടിയിൽ ചുട്ടുനീറ്റം. കരിക്കുന്നനാവണം. അയയിൽ നിന്നൊരു കോടമഞ്ഞിന്റെ മൽമൽ വലിച്ചെടുത്തൊടുത്ത് നേരം വെളുത്തു. തോട്ടിൻവക്കിലെ പനമരത്തിന്റെ മുകളിൽ കതിരവൻ ഉദിച്ചു. മുറ്റത്തടുപ്പിൽ തുടുത്ത സൂര്യനിട്ടിളക്കിയ കട്ടൻ ചായ തിളച്ചു. കതിരവൻ കള്ളു ചെത്തിയിറക്കി. പിന്നെയും അതേ പകൽ. വേലിപ്പുറത്തെ ഈറ്റക്കാട്ടിൽ മത്ത് പിടിച്ചൊരു രാത്രി ആരും കാണാതെ നാണം കെട്ട് പറ്റെ മയങ്ങിക്കിടക്കുന്നു. ഇതാണ് കവിത. ഇതിലേക്ക് എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാല്, എൻ്റെ ബാല്യത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളുടെ ഒരു സമാഹാരമാണ് ഈ കവിത എന്ന് പറയാം. വളരെ ദരിദ്രമായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ കണ്ടു പതിഞ്ഞ കുറെ മുഖങ്ങൾ, അവരുടെ ജീവിത ശൈലികള്, അതൊക്കെ ഈ ഒരു കവിതയിൽ പിക്ചറൈസ് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. എത്രത്തോളം വിജയിച്ചു എന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിലന്ന് ഈ അലക്ക് സോപ്പ് കൊണ്ട് കുളിക്കുന്ന തോർത്തിന്റെ ഒരു തുമ്പില് സാധനങ്ങൾ പൊതിഞ്ഞ് കടയിൽ നിന്ന് വൈകുന്നേരത്തെ പണി കഴിഞ്ഞ് വരുന്ന ഒരുപാട് ആളുകളുടെ ഒരു നാടായിരുന്നു അത്. അത് മാത്രമല്ല, കണ്ണെത്താത്ത ദൂരത്തില് നിരന്നു കിടക്കുന്ന പുൽക്കൂട്ടങ്ങൾ നിറഞ്ഞ കുന്നിൻ ചെരുവുകള്, അവിടെ അവിടെയായിട്ട് ഒറ്റ ഒറ്റ വീടുകള്, കള്ള് ചെത്തുന്ന ആളുകള്, അങ്ങനെ ഒരു 30 കൊല്ലത്തിനപ്പുറത്തെ ലോകം എന്ന് പറയുന്നത് വളരെ അതീവ ദരിദ്രമായിട്ടുള്ള ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള കുറെ മനുഷ്യരുടെ ഒക്കെ കാഴ്ചയായിരുന്നു. ആ ഒരു കാഴ്ചയിലേക്കാണ് എത്തി നോക്കാൻ ശ്രമിച്ചത്. അന്നൊക്കെ സാധാരണയാണ് കുത്തിച്ചൂടാന്റെ കരച്ചില്.
ആ ഒരു കരച്ചില് മരണത്തിന്റെ സൂചനയാണെന്നാണ് പൊതുവെ പറയുക. കുത്തിച്ചൂളാന്റെ കരച്ചിൽ കേട്ടാൽ പരിസരത്ത് ആരെങ്കിലും മരിക്കും എന്ന് അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ കണ്ടിട്ടുമുണ്ട്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോ സ്ഥിരമായിട്ട് ഞാൻ കുത്തിച്ചൂളാന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇവിടെ അടുത്തൊന്നും ആരും മരിച്ചിട്ട് കാണാറുമില്ല. പക്ഷെ അന്നെന്തോ അതങ്ങനെയൊക്കെ ഒരു ധാരണകളുടെ പുറത്തായിരിക്കണം. എന്തായാലും ഈ കവിത എങ്ങനെ വന്നു എന്ന് ചോദിച്ചാല്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം ബാല്യം പിക്ചറൈസ് ചെയ്യാൻ തന്നെയാണ് ഇതിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അത് ഒരു പരിധിവരെയൊക്കെ സക്സസ് ആയതുകൊണ്ടായിരിക്കാം എനിക്ക് തുടർന്ന് മുന്നാക്കം കവിതയിലൂടെ നടക്കാനുള്ളൊരു ആത്മവിശ്വാസം നൽകിയൊരു കവിതയായിരുന്നു ഇത്.